ഏത് രോഗമായാലും ക്ഷീണം, പനി, വേദന, ചുവപ്പ്, മുഴ എന്നീ 5 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒക്കെ ആകും നമുക്ക് അനുഭവപ്പെടുക. ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉണ്ടാക്കുന്ന രാസവസ്തുക്കളാണ് ഈ രോഗലക്ഷണങ്ങൾക്ക് കാരണം. ഈ രോഗലക്ഷണങ്ങളിലൂടെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയും രോഗകാരണമായ അണുക്കളെയും വിഷവസ്തുക്കളെയും ഒഴിവാക്കാൻ സഹായം അഭ്യർത്ഥിക്കുകയുമാണ്. വേദനകളും അസ്വസ്ഥതകളും കുറയ്ക്കാനായി നൽകുന്ന ഒട്ടുമിക്ക മരുന്നുകളും ഇമ്മ്യൂൺ സിസ്റ്റത്തെ മരവിപ്പിക്കുന്നതിലൂടെയാണ് രോഗലക്ഷണങ്ങൾ കുറയ്ക്കുന്നത്. അണുക്കളെയും വിഷവസ്തുക്കളെയും നശിപ്പിക്കാനായി കൂടുതൽ വെളുത്ത രക്താണുക്കളും ആന്റിബോഡിയും ഒക്കെ ഉണ്ടാക്കണം. രോഗം മൂലം കേടായ കോശങ്ങളെ മാറ്റി പുതിയവയെ ഉണ്ടാക്കാനും ആവശ്യമായ പോഷകങ്ങൾ നൽകാൻ കഴിഞ്ഞാൽ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഉത്തമമായി പ്രവർത്തിക്കാനും ആരോഗ്യം വീണ്ടെടുക്കാനും എളുപ്പമാകും. രോഗങ്ങൾ ഉണ്ടാകാനും രോഗമുക്തി ലഭിക്കാത്തതിനും കാരണം ഇമ്മ്യൂണിറ്റിയെ നിയന്ത്രിക്കുന്ന ഒമേഗ-3, 6 ഫാറ്റുകളുടെ അനുപാതം തെറ്റുന്നതും പോഷകങ്ങളിലെ ഏറ്റക്കുറച്ചിലും വിഷാംശം മൂലം ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ ഉണ്ടാകുന്ന താളപ്പിഴകളുമാണ്. ഉത്തമമായ അളവിൽ പോഷകങ്ങളും വ്യായാമവും നൽകുകയും ശരീരത്തിലെ വിഷാംശം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്ത് ഇമ്മ്യൂണിറ്റിയിലെ താളപ്പിഴകൾ പരിഹരിക്കുക എന്നതാണ് നാം ചെയ്യേണ്ടത്. ജീവിതശൈലി ക്രമീകരിച്ച് ഇമ്മ്യൂൺ സിസ്റ്റത്തെ ശാക്തീകരിച്ച് രോഗമുക്തിയും മരുന്നുകളിൽ നിന്നും ഓപ്പറേഷനുകളിൽ നിന്നുമുള്ള മുക്തിയും സാധ്യമാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാൻ എല്ലാവരും ശ്രമിക്കണം.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.